വാർത്തകളിലേക്ക് തിരിച്ചു വരാം. മോഹൻലാലിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ BRC പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മോഹൻലാലിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമഗ്ര ശിക്ഷ കേരള BRC Kodungallur പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ TK Geetha ഉദ്ഘാടനം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ BRC BPC PM Mohanraj നന്ദി പറഞ്ഞ ചടങ്ങിൽ മോഹൻലാൽ fans association area committee secretary Sarath സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ സുമേഷ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
1960-ൽ ജനിച്ച് കേരളത്തിൽ മാത്രമല്ല ലോകത്തുമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ കയ്യിലെടുത്തുകൊണ്ടും അഭിനയമെന്ന മാസ്മര കലയെ ഒരു ആക്ടർ എന്ന നിലയിൽ മാത്രമല്ല, ജീവിത രീതികളിലും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഒക്കെ തന്നെ പങ്കാളിയായിട്ടുള്ള നമ്മുടെ ലാലേട്ടന്റെ ജന്മദിന വാർഷികമാണ്, ജന്മദിനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, പല ഭാഗങ്ങളിലും ലാലേട്ടന്റെ ജന്മദിനം കൊണ്ടാടുകയാണ്. അത്തരത്തിലാണ് നമ്മുടെ BRCയിൽ നിന്ന് ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ലാലേട്ടനെ കുറിച്ച് പറയാൻ
തുടർന്ന് 25 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ഒരുക്കിയ പിറന്നാൾ സദ്യയോടെ പരിപാടികൾ സമാപിച്ചു.